ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Saifazcook book. ഞാനിന്നിവിടെ കാണിക്കുന്നത് ഒരു പപ്സിൻ്റെ റെസിപ്പിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ പപ്സ് ഷീറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. അതിനു വേണ്ടി ഒരു നാല് ഓനിയൻ എടുത്തിട്ട് അത് വളരെ നേരിയതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതൊന്ന് വഴന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു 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 ടേബിൾ സ്പൂണോളം രണ്ടും കൂടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിനുശേഷം പച്ചമുളക് ഒരു നാലഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിനുശേഷം ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ടൊമാറ്റോ അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും വഴന്നു കഴിഞ്ഞാൽ നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും, മല്ലിപ്പൊടി ആവശ്യമില്ല, മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഇട്ട് കൊടുക്കാം. പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും, അതൊക്കെ ഒരാളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. പപ്സിന് വേണ്ടി എഗ്ഗ് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മസാല റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ പപ്സ് ഷീറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്, അതൊന്ന് പോയി നോക്കുക. അപ്പോൾ ഷീറ്റ് പുറത്തെടുത്ത് വെച്ചിട്ട് നമ്മൾ മസാല ഫില്ല് ചെയ്ത് എഗ്ഗും വെച്ചിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒരു എഗ്ഗ് ബീറ്റ് ചെയ്തിട്ട് എഗ്ഗ് ബീറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു സ്പൂൺ കൊണ്ട് ബീറ്റ് ചെയ്താൽ മതി. എന്നിട്ട് അതിനൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതൊരു ബ്രൗണിഷ് കളറ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എഗ്ഗ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവണിലേക്ക് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓവണിലേക്ക് പപ്സ് ഒരു സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുക. താഴെയും മുകളിലും ഫ്ലെയിം കൊടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് വൺ എയ്റ്റി ഡിഗ്രി തന്നെ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്, ഓരോ ഓവണിലും ചെറിയ വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ എനിക്കിപ്പോൾ ഇരുപത് മിനിറ്റ് കൊണ്ട് ഈ ഒരു കളറിൽ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ thank you, by, അസ്സലാമു അലൈക്കും.